നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ നിന്ന് ആയിരക്കണക്കിന് പലസ്തീനികൾ അഭയം തേടിയ ഗാസ മുനമ്പിലെ തെക്കൻ നഗരമായ റഫയ്ക്ക് നേരെ കരയാക്രമണം നടത്താൻ സൈന്യം തയ്യാറെടുക്കുകയാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ദശലക്ഷക്കണക്കിന് പലസ്തീനികൾ നിലവിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന പ്രദേശമാണ് റഫ. കഴിഞ്ഞ ദിവസം സംപ്രേഷണം ചെയ്ത US outlet മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് റഫയിലേക്കും സൈനിക നടപടികൾ വ്യാപിപ്പിക്കാനുള്ള തീരുമാനം ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചത്. ഇതിന്റെ ഭാഗമായുള്ള പദ്ധതികളിൽ പ്രവർത്തിക്കുകയാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഐക്യരാഷ്ട്രസഭയുടെയും ലോകരാജ്യങ്ങളുടെയും പ്രതിഷേധം അവഗണിച്ചാണ് റഫയിൽ കരയാക്രമണം കടുപ്പിക്കാൻ ഇസ്രയേൽ ഒരുങ്ങുന്നത്. ഇതേസമയം റഫയ്ക്കെതിരായ ഏതൊരു ഇസ്രയേലി ആക്രമണവും ബന്ദികളെ കൈമാറ്റം ചെയ്യാനുള്ള ചർച്ചകളെ ഇല്ലാതാക്കുമെന്ന് ഹമാസ് നേതാവ് പറഞ്ഞതായാണ് അൽ അക്സ ടെലിവിഷൻ ചാനൽ റിപ്പോർട്ട് ചെയ്തത്. റഫയിൽ പ്രവേശിക്കരുതെന്ന് ഇസ്രയേലിനോട് പറയുന്നത് ഹമാസിനെതിരായ യുദ്ധത്തിൽ തോൽക്കുന്നതിന് തുല്യമാണെന്നും നെതന്യാഹു പറയുന്നു. എന്നാൽ ആക്രമണത്തിന് മുൻപ് സിവിലിയന്മാരെ പ്രദേശത്തു നിന്ന് ഒഴിപ്പിക്കേണ്ടതുണ്ട് എന്ന അമേരിക്കയുടെ നിലപാടിനോട് താൻ യോജിക്കുന്നുണ്ടെന്ന് നെതന്യാഹു പറഞ്ഞു. egypt അതിർത്തിയിലെ താൽക്കാലിക കൂടാരങ്ങളിൽ അഭയം പ്രാപിച്ചിട്ടുള്ള ജനങ്ങൾ ഇനി എങ്ങോട്ട് പോകുമെന്നതും ആശങ്കയ്ക്ക് വഴിവെക്കുന്നുണ്ട്. പലസ്തീനിലെ റാഫ നഗരം തകർക്കാനും പിടിച്ചെടുക്കാനുമുള്ള ശ്രമം ഇസ്രയേലി സർക്കാർ തുടരുകയാണെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരമായ ക്യാമ്പ് ഡേവിഡ് ഉടമ്പടി നിർത്തിവെക്കുമെന്ന് രണ്ട് ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥരും ഒരു പാശ്ചാത്യ നയതന്ത്രജ്ഞനും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേൽ സൈന്യം റഫ അതിർത്തി കടക്കുകയാണെങ്കിൽ ദശലക്ഷക്കണക്കിന് പലസ്തീനികൾ ഗാസ വിട്ടുപോകുമെന്ന് egypt അധികാരികൾ ചൂണ്ടിക്കാട്ടി. പിന്നീട് സയണിസ്റ്റ് ഭരണകൂടം ഉപരോധം ഏർപ്പെടുത്തിയ പലസ്തീനിലെ നഗരങ്ങളിലേക്ക് അവർക്ക് മടങ്ങാൻ കഴിയില്ല. ഇത് ഈജിപ്തിൽ വലിയ കുടിയേറ്റ ഭീഷണി തന്നെയാണ് ഉയർത്തുക. റഫയിലെ സൈനിക നടപടിയുമായി ബന്ധപ്പെട്ട ഈജിപ്തിന്റെ ആകുലത സർക്കാർ ഗൗരവമായി കാണുന്നുവെന്ന് ഇസ്രയേൽ മന്ത്രി മിറി റെഗേവ് പറഞ്ഞു. ഈജിപ്തുമായി സംഭാഷണം നടക്കുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി. ഈജിപ്തിന്റെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് റഫ. ഗാസ മുനമ്പിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആളുകളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രയേൽ സൈന്യം ആവശ്യപ്പെട്ടതിന് പിന്നാലെ പലായനം ചെയ്ത ജനങ്ങളാണ് റഫയിൽ തിങ്ങിക്കൂടി കഴിയുന്നത്. ഗാസയിലെ 2.4 ദശലക്ഷം ജനങ്ങളിൽ പകുതിയും ഇപ്പോൾ റഫ നഗരത്തിൽ അഭയം പ്രാപിച്ചിട്ടുണ്ട്. പലരും പുറത്ത് ടെന്റുകളിലും താൽക്കാലിക ഷെൽട്ടറുകളിലുമാണ് ഉറങ്ങുന്നത്. ഇവരുടെ ഭക്ഷണം, വെള്ളം, ശുചിത്വം എന്നിവയെല്ലാം തന്നെ വളരെ പരിമിതമാണ് എന്ന് മാത്രമല്ല, തികച്ചും വൃത്തിഹീനമായ ചുറ്റുപാടിൽ പകർച്ചവ്യാധികളും പടരുന്നുണ്ട്. നേരത്തെ ഒരു തവണ റഫ അതിർത്തി തുറക്കുകയും ഇരട്ട പൗരത്വമുള്ളവരെയും പരിക്കേറ്റവരെയും രോഗികളെയും അടക്കം നിയന്ത്രിത എണ്ണത്തിലുള്ള ആളുകളെ അതിർത്തി കടക്കാൻ അനുവദിക്കുകയും ചെയ്തിരുന്നു. റഫ ആക്രമണ പദ്ധതിയുമായി മുന്നോട്ട് പോകരുതെന്ന് UN, European Union, United States, Arab രാജ്യങ്ങൾ തുടങ്ങിയവരെല്ലാം ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 1.4 ദശലക്ഷം പലസ്തീനികളുള്ള റഫയിൽ നടക്കുന്ന ഏതൊരാക്രമണവും വലിയ മാനുഷിക വിപത്തിനു തന്നെ കാരണമാകുമെന്നാണ് ലോകരാജ്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഗാസയിൽ നിലവിൽ നടത്തുന്ന വലിയ ആക്രമണ പദ്ധതികൾക്കെതിരെ ആഗോളതലത്തിൽ വലിയ ആശങ്കകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പുതിയ പ്രസ്താവന. ഇസ്രയേലിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ america ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ആക്രമണ പദ്ധതികൾക്കെതിരെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ദിവസവും നടക്കുന്ന ബോംബാക്രമണങ്ങൾക്ക് പുറമെയാണ് റഫയിൽ കരയാക്രമണം കൂടി നടത്താൻ ഇസ്രയേൽ പദ്ധതിയിട്ടിരിക്കുന്നത്.
റഫയുടെ വടക്ക് ഭാഗത്തായി അൽ നാസർ സമീപ പ്രദേശത്തുള്ള ഒരു വീടിന് നേരെ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 11 താമസക്കാർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നും നഗരത്തിന് കിഴക്ക് ഭാഗത്ത് അൽ ജനീന പരിസരത്തുള്ള ഒരു വീടിന് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ 3 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. നിലവിലെ കണക്കുകൾ ഗാസയിലെ ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനികളുടെ മരണസംഖ്യ 28,176 വർദ്ധിച്ചുവെന്നും 67,784 പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നു. 7,000 ആളുകളെ കാണാതായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഗാസയിൽ സൈന്യത്തിന്റെ വ്യോമാക്രമണത്തിൽ 112 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പലസ്തീനികളെ നിർബന്ധിതമായി കുടിയൊഴിപ്പിക്കുന്നതിനെ ശക്തമായി അപലപിക്കുന്നതായും ഇതിനെ ശക്തമായി എതിർക്കുമെന്നുമുള്ള സൗദിയുടെ ദൃഢനിശ്ചയം വിദേശകാര്യ മന്ത്രാലയം ആവർത്തിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ബോധപൂർവമായ ലംഘനങ്ങളാണ് നടക്കുന്നത്. ആസന്നമായ ഒരു മാനുഷിക ദുരന്തം ഉണ്ടാക്കുന്നതിൽ നിന്ന് ഇസ്രയേലിനെ തടയാൻ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ ഉടൻ യോഗം ചേരണമെന്നും സൗദി അറേബ്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുദ്ധം ഗൾഫ് മേഖലയെയും ലോക സമ്പദ്ഘടനയെയും ഗുരുതരമായി ബാധിക്കുമെന്ന് IMF മേധാവി മുന്നറിയിപ്പ് നൽകി. യുദ്ധത്തിന്റെ ആഘാതം മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലെ ടൂറിസം മേഖലയെയും ബാധിച്ചതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചെങ്കടലിലെ കപ്പൽ ചരക്ക് ഗതാഗതം കുറയുന്നത് ചരക്ക് ചെലവ് വർദ്ധിപ്പിക്കുന്നതായും IMF മേധാവി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. Malayalivartha Inside.